ശോഭ പറഞ്ഞോളൂ.
Hi aunty. Shri Sathya Sai അന്തഃശൗച യജ്ഞത്തിന് എല്ലാവർക്കും സായിരാം. ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് സായി വാണി വായിക്കുന്നത് Miss Anjima യാണ്. മോളെ വീഡിയോ ഓൺ ആക്കിയിട്ട് പറയാൻ തുടങ്ങിക്കോ മോളെ. സായിരാം.
ഓം ശ്രീ സായിരാം. എൻ്റെ പേര് Anjima. ഞാൻ Marygiri English medium school 8th സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഞാൻ ചൈതന്യ ബാലവികാസ് ലത ആൻറ്റിയുടെ സ്റ്റുഡൻ്റ് ആണ്. സന്ദേശത്തിന് മേലുള്ള വ്യാഖ്യാനം. ദസറ ഉത്സവം 10 ദിവസത്തെ നിങ്ങളുടെ കണ്ണും കാതും മനസ്സും ആനന്ദപൂർണമാക്കി ഈ ശ്രേഷ്ഠ രൂപാന്തരപ്പെട്ട ശരീരവുമായി നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ജീവിതയാത്രയിൽ ഭാരം കുറയ്ക്കുന്ന പ്രകാശദായകമായ ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. മനുഷ്യനെന്നും പ്രകൃതിയെ ജയിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ മത്സരത്തിൽ അവൻ തന്റെ ഭൗതികവും മാനസികവും ദൈഷ്ണികവുമായ എല്ലാ കഴിവുകളെയും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പ്രകൃതി സത്യരജസ് തമോ ഗുണങ്ങളുടെ സംയോഗമാണ്. അതുകൊണ്ട് തന്നെ സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും ക്ഷമയുടെയും ഗുണങ്ങൾ വളർത്തുന്നതിലൂടെ മാത്രമേ അതിനെ അതിജീവിക്കാൻ കഴിയൂ. മനുഷ്യനിലെ ഈശ്വരാംശഭൂതമായ ശക്തി കണ്ടെത്തുമ്പോൾ ദിവ്യതയുടെ വസ്ത്രം മാത്രമായ പ്രകൃതിയുടെ നാഥനായി തീരുക എളുപ്പമാണ്.
സഹജമായ ഈശ്വരാംശത്തെ സമാകർഷിക്കുക. ഗീതയുടെ അനുശാസനം ഇതാകുന്നു. 4 വെളുത്ത കുതിരകളെ പൂട്ടിയ കൃഷ്ണൻ കടിഞ്ഞാൺ പിടിച്ചിരുന്നു. അർജുനൻ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു. ഇരുചക്രമാർന്ന രഥത്തിൽ നിങ്ങൾ സ്വയം അർജുനനെ ചിത്രീകരിക്കുമ്പോൾ ആ രംഗത്തിന്റെ മഹിമയുടെ വലിയൊരു ഭാഗം നഷ്ടപ്പെടുന്നു. അർജുനൻ ജീവനാണ്, കൃഷ്ണൻ ദേവനാണ്. രണ്ടും യോജിക്കുമ്പോൾ ആലംഘനീയ ശക്തി ഉളവാക്കും. അളവിൽ ധാരാളം വിദ്യുത ശക്തി ഉണ്ടായിരിക്കാം, എന്നാൽ അത് പ്രവർത്തിക്കുന്നതായി വ്യക്തമാക്കാൻ ഏതെങ്കിലും മാധ്യമമോ ഉപകരണമോ ആവശ്യമാണ്. അതുപോലെ കൃഷ്ണന് അർജുനനിലും അർജുനനിൽ കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ധാർമ്മിക അധികാരം പുനഃസ്ഥാപിക്കപ്പെടും. അർജുനൻ എന്നാൽ അർത്ഥമാക്കുന്നത് വെണ്മ, വിശുദ്ധി, നിഷ്കളങ്കത എന്നൊക്കെയാണ്. അതുകൊണ്ട് അവൻ ശരിയായ ഉപകരണമാവുന്നു. മറ്റു 4 സഹോദരന്മാരും കുതിരകളാകുന്നു. അവരും കളങ്കമേശാത്തവരാണ്. അർജുനൻ പ്രഭുവിന് സ്വയം ഉപവിഷ്ടനാകാൻ ഉചിതമായ ഹൃദയസിംഹാസനം നൽകി. 5 സഹോദരന്മാർ പഞ്ചഭൂത തത്വങ്ങളെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം പ്രതിനിധീകരിക്കുന്നു. അവ മനുഷ്യനെ ഉജ്ജീവമാക്കുന്നു. ജീവധാരമായ പഞ്ചപ്രാണങ്ങളെ ദൃഷ്ടാന്തപ്പെടുത്തുന്നു. കൗരവ സഹോദരന്മാർ 100 പേര് നശിക്കപ്പെട്ടു. കാരണം അധികാരോന്മനത്തിനും ലക്ഷ്യം നേടിയെടുത്തെങ്കിലും മാർഗം നീതീകരിക്കാമെന്നതിന് അവർ നിലകൊണ്ടു. പാണ്ഡവന്മാർ ഈശ്വരേച്ഛയ്ക്കായി പൂർണ്ണമായും സമർപ്പിതരായി. അതുകൊണ്ട് ദിവ്യതയിൽ പ്രചോദിതരാകാൻ വിജയം നേടാനും കഴിഞ്ഞു. അവസാനം പരമ്പാവിലൂടെ ഹിമാലയ നിശബ്ദതയിലേക്ക് പ്രയാണം ചെയ്തപ്പോൾ ഒന്നൊന്നായി ഇവർ മരിച്ചു വീണു. ജ്യേഷ്ഠന് മാത്രമേ ദേവസ്ഥാനത്തെത്താൻ കഴിഞ്ഞുള്ളൂ. അവന്റെ പേര് അർത്ഥവതായി ധർമ്മരാജൻ എന്നാകുന്നു. ആളുകൾ പഴഞ്ചൻ ശൈലിയുടെ ആവർത്തനത്തിൽ സംതൃപ്തനാണ്. ഈശ്വരൻ എവിടെ എന്ന് ഏതെങ്കിലും ഒരാളോട് ചോദിക്കൂ, ഉത്തരം എല്ലായിടത്തും എന്നാകുന്നു. എന്നാൽ ഭൂരിപക്ഷത്തിന്റെയും ഹൃദയം അവനെ കൊണ്ട് സമ്പൂർണമായിട്ടില്ല. ഒരുപക്ഷെ എല്ലായിടവും എന്നത് അവരുടെ ഹൃദയ അന്തർഭാഗം ഉൾപ്പെടുന്നില്ലായിരിക്കാം. നാവ് മാത്രമായിരിക്കാം പക്ഷേ അർത്ഥമാക്കുന്നത്. ഈശ്വരനെ ആരാധിക്കൂ, അതാണ് വിജയത്തിലേക്കുള്ള മാർഗം. ഇത് മറ്റൊരു പഴഞ്ചൻ ശൈലിയാണ്. എന്നാൽ ഈശ്വരനെ ആരാധിക്കുന്നത് ചിത്രങ്ങളിലും പ്രതിബിംബങ്ങളിലും വിഗ്രഹങ്ങളിലും മാത്രമാണ്. എല്ലാ ജീവസത്തുകളിലും സൗന്ദര്യത്തിലും ഇണക്കത്തിലും ശ്രുതിയിലും സത്യത്തിലും നന്മയിലും അവനെ തിരിച്ചറിയുക.
കൂടുതൽ പ്രതീക്ഷിക്കുന്നതിനെതിരെ നിങ്ങൾ മുന്നറിയിപ്പായി ഞാനൊരു വസ്തുത പറയട്ടെ. ധൂപവും പൂക്കളമർപ്പിക്കുക, സ്തുതിഗീതങ്ങൾ പാടുക, അങ്ങനെ ഇപ്രകാരമുള്ള മറ്റ് ആചാരങ്ങളും ആരാധനാ സമയത്തെ ഉപയോഗപ്പെടുത്താനുള്ള പ്രശംസാർഹമായ മാർഗങ്ങൾ മാത്രമാണ്. അവ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നില്ലെങ്കിൽ, സഹാനുഭൂതിയെ വിപുലീകരിക്കുന്നില്ലെങ്കിൽ അവ സാധന എന്ന പേരിന് അനർഹമാണ്. വിശ്വാസികളെന്നും സ്വയം വിളിക്കുന്നവരിൽ 100-ന് 99.75 പേരും ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നു, എന്നാൽ അവിടുന്ന് എനിക്ക് ദുരിതങ്ങളുണ്ടാകുന്നു. മറ്റവൻ ഒരു വിശ്വാസിയാണ്, എന്നാൽ അതേ ഈശ്വരനെ ഒരു സന്തോഷത്തിനുമേൽ മറ്റൊന്നായി അവനിൽ വാരി വിതറുന്നു എന്ന് പരാതിപ്പെടുന്നതും കേൾക്കാം. ഇത് ഭക്തിയാണോ സമർപ്പണമാണോ? എന്തും സംഭവിക്കട്ടെ, ഭക്തി അചഞ്ചലമായിരിക്കണം. പ്രഹ്ലാദന് ആ ഇളക്കമില്ലാത്ത വിശ്വാസമുണ്ടായിരുന്നു. ഒരു പീഡനത്തിനും ഭക്തി വിശ്വാസത്തിൽ നിന്നും മാറ്റാനാവാത്ത വിധം അവൻ പ്രഭുവിൽ പൂർണ്ണമായും ശരണാഗതനായിരുന്നു. സ്വന്തം മുൻവിധികളുടെയും സാധനകളുടെയും അടിസ്ഥാനത്തിൽ വിലയിരുത്താനും വിധി പറയാനും തുടങ്ങുമ്പോൾ നിങ്ങളുടെ വിശ്വാസം ആഴമില്ലാത്തതാണെന്നും നല്ല കാലത്തു മാത്രം കാണുന്ന പ്രതിഭാസം മാത്രമാണെന്നും വ്യക്തമാകുകയാണ്. ഈശ്വരനോട് മമതയുള്ളവർക്ക്, ഈശ്വരനായി മോഹിക്കുന്നവർക്കും, ഈശ്വരനെ പറ്റി ബോധ്യമുള്ളവർക്കും, ഈശ്വരനെ ആരാധിക്കുന്നവർക്കും അവരെ തിരിച്ചറിയത്തക്ക വിധം ചില വ്യതിരിക്ത അടയാളമുണ്ടാകും. ഈ രീതിയിൽ വിധി കൽപ്പിക്കുന്നത് ഭക്തിക്ക് തികച്ചും വിരുദ്ധമാണ്. അതുകൂടാതെ അങ്ങനെയുള്ളവർക്ക് കരുണാർദ്രമായ ഹൃദയമുണ്ടായിരിക്കും. ഒരുവൻ ജപമാല വിരലിൽ തിരിച്ചുകൊണ്ട് തന്റെ നാനാസാഗരത്തെ ഏകാഗ്രമായി ശ്രദ്ധിക്കുന്നതിൽ ഏർപ്പെട്ടു. ചുറ്റും നടമാടുന്ന ദുരിതങ്ങളെപ്പറ്റി അശ്രദ്ധാലുവെങ്കിൽ നമുക്ക് അവനെ അങ്ങേയറ്റം ഉദാസീനൻ എന്ന് വിളിക്കാം. അത്രമാത്രം. എണീക്കുക, ജപമാല സഞ്ചിയിൽ വയ്ക്കുക, സ്വയം ദുരിത നിവാരണത്തിലേർപ്പെടുക. യഥാർത്ഥ ആധ്യാത്മിക പാത ഇതാകുന്നു. നിങ്ങളുടെ എല്ലാ കാലവും ശിലാബിംബങ്ങളുടെ ചിത്രങ്ങളോടും വിഗ്രഹങ്ങളോടുമൊത്ത് പാഴാക്കരുത്. ഓരോ സചേതനമായ ജീവധാരമായ ഉത്സാഹിയായ വ്യക്തിയിലും സകല ശക്തിയുടെയും സകല സൗന്ദര്യത്തിന്റെയും സകല ഉദാരതയുടെയും സ്വരൂപമായി അറിയപ്പെടുന്ന ഈശ്വരനെ കാണാൻ പഠിക്കുക. സ്വന്തം മഹിമയാൽ ഏറ്റവും ചെറിയ ശൂന്യതയും പൂർണ്ണമാകാൻ ഈശ്വരന് സൂക്ഷ്മാകാശത്തേക്കാൾ സൂക്ഷ്മമാണ്. ഇതറിയുക. ദർശിക്കുന്നതിനിടത്തെല്ലാം അവന്റെ ആവിഷ്കരണങ്ങളെ സേവിക്കുകയും ചെയ്യുക. ജയ് സായിറാം.
വളരെ മനോഹരമായിട്ട് മോള് വായിച്ചു കേട്ടോ. ഇനി അനുഭവങ്ങൾ പറഞ്ഞോളൂ.
ആദ്യം തന്നെ ഞാൻ സ്വാമിക്ക് ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ പറയുന്നു, എനിക്കിങ്ങനെ ഒരു അവസരം തന്നതില്. ഈ ഒരു അവസരം എനിക്ക് വളരെ അപ്രതീക്ഷിതമായി കിട്ടിയതൊന്നാണ്. ഒരാൾക്ക് പകരമായി കയറാൻ അവസരം കിട്ടിയതാണിത്. ഇങ്ങനെ ഒരു അവസരം തന്നതിന് ദൈവത്തിനോടും ഈശ്വരനോടും ഇവിടെ ഉള്ള ഈ പരിപാടി കണ്ടക്ട് ചെയ്യുന്ന എല്ലാ ഗുരുക്കന്മാർക്കും എൻ്റെ ഗുരുവായ ലത ആൻറ്റിക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ ആദ്യമേ പറയുന്നു. ഞാൻ ആദ്യം ബാലവികാസിൽ വരുന്നത് എൻ്റെ ഒരു വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ സഹായത്തോടു കൂടിയാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് എന്നും എന്നോട് കളിക്കാൻ വന്നിരുന്ന ഒരു ചേച്ചി പെട്ടെന്ന് ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രം എന്നോട് കളിക്കാൻ വരാറില്ല. ഞാൻ ചേച്ചിയോട് ഇങ്ങനെ ചോദിച്ചു, എന്ത് പറ്റി ഇപ്പം ഞായറാഴ്ച ദിവസങ്ങളിലൊന്നും കളിക്കാൻ വരാറില്ലല്ലോ എന്ന്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാൻ ഇതേപോലെ ഞായറാഴ്ച ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കളിക്കാൻ പറ്റാത്തത്. അപ്പൊ ചേച്ചി പറഞ്ഞു, നീ വരുന്നോ, ഞാൻ നല്ലൊരു ക്ലാസ്സാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. അപ്പം ഞാനും വിചാരിച്ചു ഞായറാഴ്ചയാണല്ലോ, ഓഫ് ഡേ ആണല്ലോ, ബിസി ഒന്നുമല്ല. അപ്പം ഞാനും ഫസ്റ്റ് ടൈം ബാലവികാസിൽ വരുന്നു. ബാലവികാസിൽ ആ ഫസ്റ്റ് ടൈം വന്ന ടൈം തന്നെ എനിക്ക് ആ ഒരു പോസിറ്റിവിറ്റി അവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി. അവിടെ വന്നതിന് ശേഷം ആദ്യമൊക്കെ വന്നത്, അവിടെ ആദ്യം വന്നപ്പോൾ മുതലേ ഈ ഒത്തിരി ഒത്തിരി കഥകൾ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ കഥകൾ കേൾക്കാൻ വേണ്ടി ആദ്യമൊക്കെ വരുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലായത്, സ്വാമി സെലക്ട് ചെയ്ത കുട്ടികൾക്ക് മാത്രമേ ബാലവികാസ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്നാണോ ആ സ്വാമി ബ്ലെസ് ചെയ്ത കുട്ടിയാണ്, അല്ലെങ്കിൽ സ്വാമി സെലക്ട് ചെയ്തൊരു കുട്ടിയാണ് ഞാനെന്ന ആ ഒരു റിയലൈസേഷൻ എനിക്ക് എന്നാണോ വന്നത്, അതിനുശേഷം എല്ലാ ക്ലാസ്സുകളിലും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ ക്ലാസ്സുകളിലും ഞാൻ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയത് വളരെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതിന് സ്വാമിയോട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഈ ഒരു ക്ലാസ്സിന് വന്നതിന് ശേഷമാണ് എനിക്കുണ്ടായിട്ടുള്ള എന്തൊരു ചേഞ്ച് ഉണ്ടെങ്കിലും അത് ഈ ഒരു ക്ലാസ് വന്നതിന് ശേഷം ഉണ്ടായതാണ്. എനിക്കൊരു 7ഓ 8ഓ വയസ്സുണ്ടായിരുന്നപ്പോഴാണ് ഞാൻ ആദ്യമായി ബാലവികാസിൽ വരുന്നത്. അതുകൊണ്ട് ആ ഒരു കുഞ്ഞായിരുന്ന സമയം മുതലേ ഞാൻ വരുന്നത് കൊണ്ട് തന്നെ എൻ്റെ ആ ഒരു ക്യാരക്ടർ ആ ടൈം മുതലേ മോൾഡായി മോൾഡായി വരുമായിരുന്നു. അപ്പൊ ഇപ്പോഴായാലും എനിക്ക് ഇവിടെ വന്നതിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് വളരെയധികം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ബാലവികാസ് ക്ലാസ്സിൽ വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി ഒത്തിരി അറിവുകൾ ഉണ്ടാകാൻ പറ്റിയിട്ടുണ്ട്.
അച്ഛനും അമ്മയും നമ്മുടെ കാണപ്പെട്ട ദൈവമാണെന്നും മുസ്ലിംസിനെ പോലെ നമുക്കും 5 നേരം പ്രാർത്ഥന ഉണ്ടെന്നും നമ്മൾ ഈ തിരഞ്ഞുകൊണ്ട് നടക്കുന്ന ഈശ്വരൻ നമ്മളുള്ളിൽ തന്നെയാണ് ഉള്ളതെന്നും അങ്ങനെയുള്ള ഒത്തിരി അറിവുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അറിവുകളും എനിക്ക് പുറത്തുനിന്ന് ലഭിച്ചതല്ല, ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ള അറിവുകളാണ്. അത് ഒരു ഗുരുവിന്റെ സഹായത്തോടുകൂടി പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. ഈ അറിവുകൾ നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും ഒരിക്കലും മറക്കില്ല. കാരണം അത് നമ്മുടെ ഉള്ളിൽ ഉള്ള അറിവുകളായതുകൊണ്ട് തന്നെ. ഇവിടെ ആദ്യമൊക്കെ വന്ന സമയത്ത്, ആദ്യമല്ല ഇപ്പോഴും എനിക്ക് അവിടെ വരണം എന്ന് താല്പര്യമുള്ളത്, എല്ലാ ക്ലാസ്സിന് ശേഷവും നമുക്കൊരു എൻജോയ്മെന്റ് സെക്ഷൻ വെക്കും. സംടൈംസ് അത് സൈലന്റ് സിറ്റിംഗ് ആവാം, മെഡിറ്റേഷൻ ആവാം, അങ്ങനെ പല ടൈപ്പ് എൻജോയ്മെന്റ് സെക്ഷൻസ് വെക്കും. അത് എന്നെ എന്നല്ല, അവിടെ വരുന്ന ഓരോ കുട്ടികൾക്കും അത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഓരോ ഇതും നമുക്കത് എൻജോയ്മെന്റ് ആയിട്ട് തോന്നുമെങ്കിലും നമുക്ക് അത് മെന്റലി ഫിസിക്കലി ഒത്തിരി അഡ്വാൻറ്റേജ് തരുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷം ലവ്, കെയർ, ഡിവോഷൻ, റെസ്പെക്ട് ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളെ കുറിച്ച് എന്താണെന്നും എങ്ങനെയാണെന്നും ഇതൊക്കെ എത്രത്തോളം നമ്മൾ പ്രകടിപ്പിക്കണമെന്നും അങ്ങനെ ഒത്തിരി ഒത്തിരി അറിവുകൾ എനിക്കിവിടെ വന്നതിന് ശേഷം മനസ്സിലായിട്ടുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഞാൻ എന്താണെന്ന് തന്നെ എനിക്ക് മനസ്സിലായത്. ഈശ്വരന്റെ ഒരു ബ്ലെസ്സിങ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈശ്വരൻ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഈശ്വരനുണ്ട്, ഈശ്വരൻ ഉണ്ട് എന്ന് അറിയിക്കുന്നതാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈശ്വരൻ എല്ലാവരുടെ കൂടെയുണ്ട്. ഇതേപോലെ എൻ്റെ കൂടെ ഈശ്വരനുണ്ട്, പക്ഷെ ഈശ്വരനെ നമ്മളും സ്നേഹിക്കണം, നമ്മളും അറിയണം എന്ന് എന്നെ പഠിപ്പിച്ചു തന്നത് ഈ ഒരു ബാലവികാസ് ക്ലാസ്സാണ്. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് വലിയ ഈശ്വര വിശ്വാസമോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു കൂട്ടത്തിലായിരുന്നു ഞാൻ. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇവിടെ വന്നത് തന്നെ ഒരു വലിയൊരു ബ്ലെസ്സിങ്സ് ആണ്. അത് എത്രത്തോളം എനിക്ക് പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല, അത്രത്തോളം എന്നെ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളായാലും എല്ലാം. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ക്യാരക്ടർ ചേഞ്ച് കാരണം എൻ്റെ വീടിനടുത്തുള്ള കുറച്ച് കുട്ടികളുടെ പാരൻസ് ഈ ക്ലാസ്സിനെ കുറിച്ച് ചോദിക്കുകയും അവരെ എൻ്റെ കൂടെ വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുട്ടികൾ അവിടെ വന്നതിന് ശേഷം അവർക്കുണ്ടായ ക്യാരക്ടർ ചേഞ്ച് കാരണം അവരുടെ പാരൻസ് എത്ര ഹാപ്പിയായോ ആ കാര്യം എന്നോട് വന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ കുട്ടിക്ക് ഇത്രയും ക്യാരക്ടർ ചേഞ്ചസ് വന്നിട്ടുള്ളത് എന്ന് എന്നോട് വന്ന് പറയുമ്പം എനിക്കത് കുറച്ചും കൂടെ ആ പാരൻസിനുണ്ടായ സന്തോഷത്തിനെക്കാട്ടി കൂടുതൽ സന്തോഷം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ആ ഒരു ക്യാരക്ടർ ചേഞ്ച് കൊണ്ടാണ് അവർ വന്നത് എന്ന് ആ ഒരു റിയലൈസേഷൻ എനിക്ക് വന്ന, ആ ഒരു മൈൻഡ് എനിക്ക് വന്ന്, ഇത് എനിക്ക് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം എൻ്റെ ഒരു ക്യാരക്ടർ ചേഞ്ച് കാരണം ഒരാൾ വരിക, ആ ആളുടെ ഒരു ക്യാരക്ടർ മാറുക എന്നൊക്കെ പറയണത്, ഈ ക്യാരക്ടർ ചേഞ്ച് എന്ന് പറയണത് ഒരിക്കലും മറ്റൊരാൾ കാരണം ഒരാൾക്ക് ഉണ്ടാവില്ല. സ്വന്തമായിട്ട് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ചേഞ്ച് വരുത്താൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ എനിക്ക് വന്ന് സംസാരിക്കാൻ പറ്റുന്നത്, അങ്ങനെ ഒരു വലിയൊരു അവസരം കിട്ടിയത് എന്നെ ദൈവത്തിന്റെ സ്വാമിയുടെ ബ്ലെസ്സിങ്സ് ആയിട്ട് ഞാൻ കൂട്ടുന്നു. അതിന് ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ സ്വാമിയുടെ അടുത്ത് പറയുന്നു. എനിക്ക് എൻ്റെ 11-ാമത്തെ വയസ്സിൽ എനിക്ക് ഗ്രൂപ്പ് 2 എഴുതാൻ പറ്റി. അത് നല്ല മാർക്കോടെ വിജയിക്കാനും പറ്റി. അത് ഈ ഇതുപോലൊരു ക്ലാസ്സിന് വന്ന് ഗ്രൂപ്പ് 2 എഴുതാന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ കൂട്ടുന്നു. അതേപോലെ തന്നെ ഗ്രൂപ്പ് 2 കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ, അതായത് ഞാൻ ഗ്രൂപ്പ് 2 ഗ്രൂപ്പ് 3 എഴുതിയിട്ടുണ്ട്. ഗ്രൂപ്പ് 2 എഴുതി ഒരു ഇയർ എനിക്കൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ടൈം എൻ്റെ എക്സാം കഴിഞ്ഞൊരു 6 മന്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഗ്രൂപ്പ് 2 എഴുതാൻ പോകുന്ന ബാച്ച് സ്റ്റുഡൻസിനെ എനിക്ക് എന്നെ ക്ലാസ് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം എന്നെയും കാട്ടി സീനിയേഴ്സ് ആയിട്ട്, അതായത് എന്നെയും കാട്ടി ഏജ്, എന്നെയും കാട്ടി മൂത്ത ചേച്ചിമാരും ചേട്ടന്മാരും ഉള്ളൊരു ബാച്ചായിരുന്നു എൻ്റെ എക്സാം. ഞാൻ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്ന ബാച്ച്. അവരെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണെന്ന് ഞാൻ ഇപ്പോഴും അത് വലിയൊരു കാര്യമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്. കാരണം അത്ര എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. കാരണം അത്രത്തോളം ഞാൻ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് കിട്ടിയ അറിവ് മറ്റൊരാൾക്ക് എനിക്ക് പറഞ്ഞു കൊടുക്കുമ്പം എനിക്കത് കൂടുതൽ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ എൻ്റെ 13-ാമത്തെ വയസ്സിൽ എനിക്ക് ഗ്രൂപ്പ് 3 എഴുതാൻ പറ്റി. ഞാൻ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തു. പ്രോജക്റ്റ് ഞാൻ വിവേകാനന്ദനാണ് ചെയ്തിരുന്നത്. അത് ഈ വിവേകാനന്ദനെ കുറിച്ച് എനിക്ക്, സ്വാമി വിവേകാനന്ദനെ കുറിച്ച് എനിക്ക് എഴുതിയതിന് ശേഷം ഈ പ്രോജക്റ്റിന് മാത്രമല്ല ഉപയോഗപ്പെട്ടിട്ടുള്ളത്, എൻ്റെ സ്കൂൾ ലൈഫിലായാലും എനിക്ക് സ്വാമി വിവേകാനന്ദനെ കുറിച്ച് കൂടുതൽ പഠിക്കാനുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ചും കൂടെ ഈസിയായി, കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ എസ്സേ ആയാലും പ്രോജക്റ്റ് ആയാലും റിട്ടേൺ എക്സാം ആയാലും നല്ല മാർക്കോടെ എനിക്ക് വിജയിക്കാനും പറ്റി. അത് സ്വാമിയുടെ വലിയൊരു ബ്ലെസ്സിങ്സ് ആയിട്ട് ഞാൻ കൂട്ടുന്നു. അതേപോലെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് എന്തെങ്കിലും അച്ചീവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കൂടെ നിന്ന് ഈ സ്വാമിയുടെ ഒരൊറ്റ ഒരാളുടെ ഇത് കൊണ്ടാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എനിക്ക് കിട്ടിയ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കൊണ്ടുപോകുന്നത്, ഞാനൊരു ഡോക്യുമെന്ററി ഫിലിം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസൈറ്റ് എന്നാണ് പേര്. അതിൽ സൂര്യ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ചൈൽഡ് ആക്ട്രസ് അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഒരു വലിയ ഒരു ഗോഡിൻ്റെ, സ്വാമിയുടെ ഒരു ഗിഫ്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരു വലിയൊരു ബ്ലെസ്സിങ്സ് ആണെന്നോ പറയാം. അത് ഭയങ്കരമായിട്ട് അത്രയും ഒരു ബ്ലെസ്സിങ്സ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇത്രത്തോളം അവാർഡ്സും അല്ലെങ്കിൽ അച്ചീവ്മെന്റ്സും എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഈ കിട്ടിയിട്ടുള്ള എല്ലാ അച്ചീവ്മെന്റ്സിനും എൻ്റെ കൂടെ നിന്നതും എൻ്റെ ബാക്ക് സപ്പോർട്ടായിട്ട് നിന്നതും ഈ ഗോഡാണ്. ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ ടാലന്റ് കൊണ്ട് മാത്രമല്ല, എൻ്റെ ബാക്ക് ബോണായിട്ട് നിന്ന് എനിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും തരുന്നത് എൻ്റെ ഗുരുവായ ലതേൻ്റിയാണ്. എനിക്ക് ഇങ്ങനൊരു സ്ഥലത്ത് വന്ന് ഇത്രത്തോളം എൻ്റെ അനുഭവം എനിക്ക് പറഞ്ഞു തരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും നിന്നിട്ടുള്ള എൻ്റെ ഗുരുവായ ലതേൻ്റിയാണ്. കാരണം എനിക്ക് മാത്രമല്ല, നമ്മുടെ ബാലവികാസിൽ വരുന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റുഡൻസ് എന്ന അല്ലാത്ത രീതിയിൽ അവരെ കുഞ്ഞുങ്ങളാണ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നമ്മളെ പഠിപ്പിച്ച്, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മളെ വഴക്ക് പറഞ്ഞ് അത്രയും നന്നായിട്ട് നമ്മളെ മോൾഡ് ചെയ്ത് അത്രത്തോളം പ്യുവറായിട്ട് നമ്മളെ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ച് അത്രത്തോളം നമ്മളെ കൊണ്ട് കെയർ ചെയ്യുന്നത് എൻ്റെ ഗുരുവായ ലതേൻ്റിയാണ്. അതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഞാൻ സ്വാമിയോട് എപ്പോഴും പ്രാർത്ഥിക്കും, ഇങ്ങനെ ഒരു നല്ലൊരു ഗുരുവിനെ കിട്ടിയതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അതിന് എത്രത്തോളം thank you പറഞ്ഞാലും തീരൂല. ഇങ്ങനൊരു അവസരം എനിക്ക് ഇവിടെ ഒരുക്കി തന്നത് ഈ കോർഡിനേറ്റ് ചെയ്ത എല്ലാ ഗുരുക്കന്മാർക്കും എൻ്റെ ബാലവികാസ് ഗുരുവായ ലതേൻ്റിക്കും എല്ലാ ചൈതന്യ ബാലവികാസിനും അമ്പലമുക്ക് സമിതിക്കും ഒക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ജയ് സായിരാം.
മോളെ ബ്യൂട്ടിഫുൾ, മനോഹരമെന്നേ പറയാനുള്ളൂ. Very nice. ലതയോട് ഞാൻ പ്രത്യേകം കൺഗ്രാലേഷൻ പറയാണ്. Anjima യോട് പ്രത്യേകം കൺഗ്രാലേഷൻ പറയാനൊരു കാരണം, ഇന്ന് സ്മേരയാണ് പറയേണ്ടിയിരുന്നത്. പക്ഷെ സ്മേര മോള് മെയില് ചേരാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ സ്മേരയുടെ അമ്മുമ്മ പെട്ടെന്ന് മരിച്ചു പോയതുകൊണ്ട് ഒറ്റ ദിവസത്തെ നോട്ടീസ് കൊടുത്തിട്ടാണ് ഈ മോൾ ഇത്ര നന്നായിട്ട് ഇത് പറഞ്ഞത്. അതിന് ലതയ്ക്ക് പ്രത്യേക അഭിനന്ദനം, മോൾക്കും പ്രത്യേകം അഭിനന്ദനം. നന്നായി മോളു, നന്നായി കേട്ടോ, നന്നായി വരണം കേട്ടോ. ഗുഡ്.
സായിരാം ആന്റി.
ഭഗവാന്റെ അനുഗ്രഹം മോൾക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. സായിരാം.
സായിരാം.
దేహం ఒక పెద్ద టార్చ్ లైట్ వంటిది,
See after death. The body may be compared to a big torchlight.
కన్నులు బల్బుస్ వంటివి,
Eyes are bulbs.
కేవలము బుద్ధి స్విచ్ వంటిది.
Intelligence is switch.
కొత్త టార్చి, కొత్త బల్బు స్విచ్ ఆన్లో ఉంది, కానీ లైట్ రావటం లేదు. కారణం ఏమిటి?
New bulb, new torch, switch is on, but you are not getting the light. Why?
Cells లేదక్కడ.
There are no cells inside the torch.
కనుక ఆ సెల్స్ లేకపోవటం చేతనే లైట్ మనకు రావటం లేదు.
As there are no cells inside, you are not getting the light.
కనుక ఆ సెల్స్ మన బ్లడ్ సెల్స్ అంతా కూడాను ఒక్కొక్క దివ్యమైన శక్తితో కూడినటువంటివే.
Those cells are our blood cells which are charged with power.
కానీ సెల్స్ ఉన్నాయి, అవి ఒక్కొక్క తూరి చాలా ఇదైపోతుంటాయి, మారిపోతుంటాయి, దాని శక్తి కూలిపోతుంటుంది.
There may be cells, but without that power, the power might have declined.
అది ఇందులో దైవత్వమే.
And that power is divine power.
ശോഭ മോളോട് പാടാൻ പറയൂ.
മിനിറ്റ് മോളെ, ഒന്ന് ഭജന പാടണം കേട്ടോ. പാടിക്കോ.
രാമനാമം ഭജുരേ രാമനാമം രാമനാമ താരകം സായി രാമം താരകനാമ സായി രാമ ആനന്ദ സത്യ സായി രാമ താരകം പരമാനന്ദ സത്യ സായി രാമ താരകം. രാമനാമം ഭജുരേ രാമനാമം രാമനാമ താരകം സായി രാമം താരകനാമ സായി രാമ ആനന്ദ സത്യ സായി രാമ താരകം പരമാനന്ദ സത്യ സായി രാമ താരകം. രാമനാമം ഭജുരേ രാമനാമം രാമനാമ താരകം സായി രാമം.
വെരി നൈസ്, നന്നായി നന്നായി.
സായിരാം മോളെ. Good, very good. Sai Upama.
കളിക്കാർക്ക് കാഴ്ചക്കാർക്ക് ലഭിക്കുന്നിടത്തോളം ആനന്ദം, കളിക്കാർക്ക് കാഴ്ചക്കാർക്ക് ലഭിക്കുന്നിടത്തോളം ആനന്ദം ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഒരു കാഴ്ചക്കാരന്റെ അഥവാ സാക്ഷിയുടെ അഥവാ ദ്രഷ്ടാവിന്റെ നിലപാട് സ്വീകരിക്കുക. ബാറ്റ്സ്മാൻ, ഫീൽഡേഴ്സ്, ബൗളേഴ്സ് തുടങ്ങിയവർക്കൊന്നും ബൗണ്ടറിയുടെ അപ്പുറത്തിരിക്കുന്ന ആരാധകർക്ക് ലഭിക്കുന്ന ആനന്ദത്തിന്റെ ഒരംശം പോലും ലഭിക്കുന്നില്ല. അവർ ഓരോ തെറ്റും ഓരോ നൈപുണ്യവും ശ്രദ്ധിക്കുന്നു. അവർ കളിയുടെ എല്ലാ വശങ്ങളെയും അനുമോദിക്കുന്നു. അതുപോലെ ജീവിതമാകുന്ന കളിയിൽ നിന്നും ഏറ്റവും അധികം ആനന്ദം ലഭിക്കണമെങ്കിൽ കളിയിൽ മുഴുകുമ്പോഴും ഒരാൾ ദ്രഷ്ടാവിന്റെ അഥവാ ഒരു സാക്ഷിയുടെ അഥവാ ഒരു കാഴ്ചക്കാരന്റെ നിലപാട് സ്വീകരിക്കണം. ജയ് സായിരാം.
സായിരാം.
ശോഭ ശാന്തിമന്ത്രം പറഞ്ഞോളൂ.
സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
സായിരാം.